Boche Gold and Diamonds.
അറബിയും ഇംഗ്ലീഷും അടക്കം ഏഴു ഭാഷകളിൽ പാണ്ഡിത്യം. മികച്ച പ്രാസംഗികനും എഴുത്തുകാരനും പൊന്നാനിക്കാർ കാത്തിരിക്കുകയാണ് സമദാനി എന്ന ബഹുമുഖ പ്രതിഭയെ. തെരഞ്ഞെടുപ്പ് രംഗത്ത് സമദാനിക്ക് ഇത് മൂന്നാം ഊഴമാണ്. ഒരു തവണ നിയമസഭയിലേക്കും ഒരു തവണ ലോക്സഭയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. സ്വന്തം മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള അവസരം സമദാനിക്കും നൽകുന്ന ആവേശം ചെറുതല്ല.
വിദ്യാഭ്യാസ രംഗത്തും അക്കാദമിക രംഗങ്ങളിലും പ്രഭാഷണ രംഗത്തുമായി തിളങ്ങി നിൽക്കുകയായിരുന്ന ഡോക്ടർ അബ്ദുസമദ് സമദാനി എന്ന ബഹുമുഖ പ്രതിഭയുടെ പാർലമെന്ററി രാഷ്ട്രീയ രംഗത്തേക്കുള്ള കടന്നുവരവ് രാജ്യസഭയിലൂടെയായിരുന്നു. രണ്ടു തവണ രാജ്യസഭാംഗമായും ഒരു തവണ ലോക്സഭാംഗമായും ഒരു തവണ നിയമസഭാംഗമായും സമദാനി പാർലമെന്ററി രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര ഇതിനകം പതിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ മൂന്നാം അങ്കത്തിനിറങ്ങുന്ന സമദാനി സ്വന്തം മണ്ഡലത്തിൽ മത്സരിക്കാനിറങ്ങുന്നതിന്റെ ആവേശത്തിലാണ്. തീരദേശ മേഖലയെ ഉൾപ്പെടുന്ന പൊന്നാനി മണ്ഡലം സമദാനിയുടെ സ്വന്തം മണ്ഡലം കൂടിയാണ്. കോട്ടക്കൽ നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന രണ്ടത്താണി ചെനക്കലാണ് സമദാനിയുടെ തട്ടകം. പൊന്നാനി വലിയ ആവേശത്തോടെയാണ് സമദാനി എന്ന ബഹുമുഖ പ്രതിഭയെ കാത്തിരിക്കുന്നത്. രണ്ടു തവണ രാജ്യസഭാംഗമായും ഒരു തവണ ലോക്സഭാംഗമായും താൻ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ തനിക്ക് വോട്ടായി മാറുമെന്ന എല്ലാ ശുഭപ്രതീക്ഷയും അദ്ദേഹത്തിനുണ്ട്. നിലവിൽ malappuram മണ്ഡലത്തിൽ നിന്നുള്ള എം പിയായ സമദാനിക്ക് സ്വന്തം നാട്ടിലേക്കുള്ള അങ്കപ്പുറപ്പാടിൽ ആവേശം ഇരട്ടിയാണ്. ലീഗ് ദേശീയ സീനിയർ വൈസ് പ്രസിഡന്റ്, വാഗ്മി, എഴുത്തുകാരൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനും ബഹുഭാഷാ പണ്ഡിതനുമാണ് ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജനുവരി ഒന്നിന് malappuram ജില്ലയിലെ കോട്ടക്കലിൽ എം പി അബ്ദുൾ ഹമീദ് ഹൈദരിയുടെയും ഒറ്റകത്ത് സൈനബയുടെയും മകനായി ജനനം. malayalam, English, Urdu, Hindi, Arabic, Persian, സംസ്കൃതം എന്നീ ഭാഷകളിൽ അപാരമായ പ്രാവീണ്യം. ഫറോക്ക് കോളേജിൽ നിന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും എം ഫില്ലും നേടി. ഇതിനു പുറമെ നിയമബിരുദവും കരസ്ഥമാക്കി. ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡിയും പൂർത്തിയാക്കി. malappuram ജില്ലാ കൗൺസിൽ അംഗം, കേരള സാഹിത്യ അക്കാദമി അംഗം, കേരള കലാമണ്ഡലം അംഗം, അലിഗഡ് യൂണിവേഴ്സിറ്റി കോർട്ട് മെമ്പർ എന്നീ നിലകളിലും പ്രവർത്തിച്ചു. പാർലമെന്റ് അംഗമായ സമയത്ത് സർവകലാശാല ഉന്നത വിദ്യാഭ്യാസ പാർലമെന്ററി ഉപസമിതിയുടെ കൺവീനറായും Central Advisory Board of Education അംഗമായും നോമിനേറ്റ് ചെയ്യപ്പെട്ടു. വിവിധ വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക പാർലമെന്ററി പ്രതിനിധി സംഘങ്ങളിലും അംഗമായിരുന്നു അബ്ദുസമദ് സമദാനി. indian രാഷ്ട്രീയത്തിലെ അതികായരായ മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും മുലായവും നിതീഷ് കുമാറും അടക്കമുള്ളവരുടെ പ്രസംഗങ്ങൾ വിവർത്തനം ചെയ്ത പ്രതിഭ കൂടിയാണ് അബ്ദുസമദ് സമദാനി എം പി.